ചില പ്രത്യേക കാരണം കൊണ്ട് നമ്മൾ ഒഴിവാക്കി വെച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ chakkakuru അല്ലേ. ആ പ്രത്യേക കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പക്ഷേ നമുക്ക് ഈ chakkakuru ഈ ഒരു സീസൺ സമയത്ത് കിട്ടുന്ന ഐറ്റമാണ്. ഇത് കഴിക്കണം കേട്ടോ. ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാവുന്ന ഘടകങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ chakkakuru mezhukkupuratti വെച്ച് നോക്കിക്കോളൂ. പിന്നെ നിങ്ങൾ chakkakuru കളയത്തേയില്ല കേട്ടോ, സൂക്ഷിച്ച് വെക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. chakkakuru അതിൻ്റെ മുകളിലെ തൊലി മാത്രം കളയാം, ആ ബ്രൗൺ കളർ കളയണ്ട കേട്ടോ. അതിലൊക്കെ നല്ല ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. നീളത്തിൽ കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളം കൂടി ഒഴിച്ചൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം, വലിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിന് ഉണക്കമുളക് ഒരു 5-6 എണ്ണം മതി കേട്ടോ. അതുകൂടി ഇട്ട് ചതച്ചെടുക്കാം. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി മസ്റ്റാണേ, അറിയാലോ അല്ലെങ്കിൽ. എന്നിട്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തോന്നേ. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. തേങ്ങാക്കൊത്തും മസ്റ്റാണ്, ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് chakkakuru വേവിച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. ഒരു 90% വേവിച്ചാൽ മതിയേ, കുഴഞ്ഞു പോയാലും ടേസ്റ്റ് കിട്ടത്തില്ല. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മൊരിയിച്ചെടുത്താൽ chakkakuru mezhukkupuratti റെഡിയായി. ചോറിനോടൊപ്പം അങ്ങ് കഴിച്ചു.